ആ വീണടാ.
ഹായ് കൂട്ടുകാരെ, ഇതാണ് കൊടംപുളി.
എടാ, ഇന്നാടാ, ഇന്നാ.
ആ, രണ്ടെണ്ണം.
ഒഴിക്കടാ.
ഹായ് കൂട്ടുകാരെ, ഇതാണ് കുടംപുളി.
ഞാൻ വിളിച്ചുതരാം.
എനിക്ക് വേണ്ട അച്ഛാ, എനിക്ക് വേണ്ട.
ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ
അമ്മുന്ന, എനിക്ക് വേണ്ട.
ദേ ഞങ്ങളുടെ വീട്ടുമുറ്റത്തെ കുടംപുളിയാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. കണ്ടാ, ഇത് നമുക്ക് തിന്നാൻ കൂട്ടുകാരെ, ചപ്പി തിന്നാം. ആ നല്ല സ്വാദുണ്ട് കൂട്ടുകാരെ. ഓ എന്തൊരു ടേസ്റ്റാന്നറിയാം. ചപ്പി കുടിച്ചടാ, വെറുതെ ചപ്പിക്കുടി. വാ വാ, എന്തൊരു ടേസ്റ്റാന്നാ. ഇതിന്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രക്ക് നല്ല ടേസ്റ്റ് ആണല്ലേ അമ്മു. കൂട്ടുകാരെ, ഇത് ചപ്പി ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ നീര് ഇങ്ങനെ ഇതിന്റെ നീര് വലിച്ചു കുടിക്കണം. അണ്ട് ഈ കുരു തുപ്പിക്കളയണേ. സൂപ്പർ ടേസ്റ്റ് അല്ലേ?